ബ്രോ ഡാ ദേ, ഇത് ഞാൻ എവിടെ ഇടും? പാത്രം ഇല്ല, പാത്രം. ആ പാത്രം എടുത്തുണ്ടോ? ഓറഞ്ച് കളറിലെ പാത്രം. ബ്രോ ആ പാത്രം ഇല്ലടാ, ഇല്ലടാ, ഓറഞ്ച് കളറിലെ പാത്രം എടുത്തോണ്ട് വാ. ഇല്ലേ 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 കിടക്കില്ലേ, ഇല്ലേ ഇല്ലേ ഇല്ലേ, നോക്കിക്കോണേ ബ്രോ. ഇല്ലേ പോയി. ആ അത് തന്നെ, യെസ് യെസ്, ആ പാത്രം. ഓ യെസ് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് പോ ബ്രോ. ഇല്ലേ ഇല്ലേ, orange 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 orange. ആ ഇല്ലേ ബ്രോ, എടാ ഇല്ലേ ആ പാത്രം.
കുഴഞ്ഞാ?
എന്താണ്
ഇങ്ങനെയൊന്നും അല്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടോ?
ഞാൻ നിനക്ക് എന്നാ അറിയാം, ഞാനല്ലേ ഫുഡ് കൊടുക്കണോ നീ? ബ്രോ ഇല്ലേ ഇല്ലേ ഇല്ലേ, ഓറഞ്ച് പാത്രം.
അതാണ് മാറിക്കേ. വേണ്ട ദേ.
No no, sit sit, orange പാത്രം. ആ ആ
ആ പോ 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 ബ്രോ. ദേ bro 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 bro
ദേ പറഞ്ഞേക്ക്.
bro, sit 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 bro, sit bro. എൻ്റെ കണ്ണിട്ട് നോക്ക്, കണ്ണിട്ട് നോക്ക്, ഞാൻ പറയും. ബ്രോ ബ്രോ ഇങ്ങോട്ട് നോക്ക്. ഓ നിങ്ങളെ തന്നെ. ബ്രോ ബ്രോ, ഇത് നിന്റെ ഫുഡ്. ഇത് ഇത് എടാ, ഇത് നിന്റെ ഫുഡ് കണ്ടാ കണ്ടാ? ഇത് ഇവിടെ ഇടാനായിട്ട് നിന്റെ പാത്രം ഇവിടെ ഇല്ല. നിന്റെ പാത്രം എവിടെ? ഇല്ലേ കിടക്കണില്ലേ? ആ നീ മനസ്സിലായി, ഇച്ചിരി മനസ്സിലായി. അതാ കുറച്ച. എടാ നിന്റെ ആ അത് തന്നെ എടുത്തിട്ടോ.
ആ
ആ ആ കറക്റ്റ് കറക്റ്റ്. ഇത് നിന്റെ ഫുഡ്. ഈ ഫുഡ് ഇങ്ങനെ ഇട്ട് തരാൻ ഇവിടെ പാത്രം ഇല്ല. ആ പാത്രം എവിടെ?
പാത്രം നഹി ഹേ.
എവിടെ പാത്രം? ദേ ഇല്ലേ കിടക്കണില്ലേ ബ്രോ?
ആ
ആ കിടക്കണ പാത്രം ഇവിടെ കൊണ്ടുവന്ന ഞങ്ങക്ക് എത്തുന്നില്ല.
ആ എടാ
ചെല്ലി എടുത്തോണ്ട് വാ.
നീ
പൊട്ടനടാ പൊട്ടൻ, വേറും പൊട്ടൻ. പിടി പിടി.
എടാ തോറ്റല്ല, മറിക്കാൻ അങ്ങോട്ട്.
കറക്റ്റ്. വളർത്തു ദോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ബ്രോ ഇത് കണ്ട, ഇത് എവിടെ ഇടും? നീ ഒന്ന് ചിന്തിച്ചേ, ഇത് എവിടെ ഇടും?
ആ
ഇത് എവിടെ ഇടും? നീ തന്നെ എവിടെ ഇടും? ആ പാത്രം വേണ ഇടാനായിട്ട്? വേണ? എടുത്തിട്ടുണ്ടോ? ദേ ദേ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ ബ്രോ, എടുത്തിട്ടോ. ആ ഇല്ലേണ്ടാ, ഓ മണം പിടി, ഓ മണം പിടിക്ക്.
ഇല്ലാണ്ട് ഞാൻ എടുത്തോണ്ട് വാ.
എടാ എടാ ഇല്ലേണ്ടാ ബ്രോ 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 ബ്രോ. ആ ബ്രോ
അതിനറിയാം അത് കുഴിയിലേ വീഴത്തുള്ളൂ, അതാണത് പോവാത്തത്.
ക്യാച്ച്, ബ്രോ ക്യാച്ച്. ആ യെസ്, പാത്രം അത് തന്നെ. ആ എടുത്തിട്ട് വാ.
ആ പാത്രം പൊട്ടനാടാ നീ, Pottan.
Good boy good boy good boy good boy. എടാ അവിടെ പോയി മണത്ത് നോക്കാം, നിനക്ക് മണം പിടിക്കാൻ പറ്റത്തില്ല, നീയൊക്കെ ഒരു പട്ടി തന്നെയാണ്. എടാ ഇല്ലടാ, അതേ പറഞ്ഞ ഇരിപ്പണ്ടാ. എടാ ബ്രോ, ദേ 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 നീ നിന്ന് നിന്നേടാ, ഡാ ഡാ ബ്രോ സിറ്റ്.
മിടുക്കൻ, ഗുഡ് ബോയാ. ഏ no no, sit, good boy. ആ ആ പാത്രം
ആന്ന് വെക്കരുത് ഏട്ടാ, ആന്ന് വെക്കുമ്പോ തിരിച്ചു വരും.
ശോ, എന്നിട്ട് എനിക്ക് ആവക്കണ്ടേ. നോക്കിക്കോണേ, ആ പാത്രത്തെ വീഴും. ആ പാത്രം എടുത്ത് മനം. എടാ അത് തിന്നാണ് മാത്രം. എടാ ഇല്ല കിടക്കണ്ട. ഓ ദേ ബ്രോ, ആ പാത്രം,
അത് കളയണ്ട വെറുതെ.
ആ പാത്രം. ഇല്ല ഇല്ല, അതേ പാത്രത്തിലാണ്. എടാ നീ എന്നതാണോ മണ്ട? എടാ പോയി മണുക്കടാ. പിടിച്ച്. No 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 bro, no, sit sit, good boy, good boy, no. കണ്ടാ, ഇതാണ് നിന്റെ പാത്രം. ദേ തന്നെ, ദേ ഇത് കണ്ട, ദേ ബ്രോ സിറ്റ്, യെസ്. കണ്ടാ, ഇച്ചിരി എടുത്തിട്ടുണ്ടെന്ന് ഫുഡ്. നിന്നെക്കൊണ്ട് തന്നെ എടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടാ. അപ്പം കഴിക്ക് ബ്രോ, ബ്രോ സിറ്റ്. കുളിപ്പിച്ച്. Sit sit, good boy, yes. ശരി, അപ്പം മിഷൻ കംപ്ലീറ്റഡ്.